പൊതുമരാമത്ത് വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇന്നേറെ സന്തോഷകരമായ ദിവസമാണ്. 2021 മെയ് 20-ന് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ പൊതുമരാമത്ത് വകുപ്പിൻ്റെ പാലങ്ങൾ, നിർമ്മിക്കുന്ന പാലങ്ങൾ വേഗത്തിലാക്കാൻ വേണ്ടി ഒരു പുതിയ സംവിധാനം കൂടി കൊണ്ടുവന്നു. 2016 മുതൽ 2021 വരെ ഒട്ടേറെ പുതിയ പാലങ്ങൾ, റോഡും കെട്ടിടങ്ങളൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് വന്നതാണ്. പാലങ്ങൾ സമയബന്ധിതമായി പ്രവൃത്തി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പുതിയ സംവിധാനം 2021 മെയ് 20-ന് ഈ ഗവൺമെൻറ് വന്നപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്നു. ഭരണാനുമതി കിട്ടിയ പാലങ്ങൾക്ക് പെട്ടെന്ന് സാങ്കേതിക അനുമതി കിട്ടാൻ, സാങ്കേതിക അനുമതി കിട്ടിയവയെ പെട്ടെന്ന് ടെൻഡർ സ്റ്റേജിലെത്തിക്കാൻ, ടെൻഡർ സ്റ്റേജിലെത്തിച്ചവയെ പെട്ടെന്ന് പ്രവൃത്തിയിലെത്തിക്കാൻ, പ്രവൃത്തിയിലെത്തിച്ചവയുടെ പ്രശ്നങ്ങൾ, സാങ്കേതിക പ്രശ്നം, കരാറുകാരുടെ പ്രശ്നം, മറ്റു പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് വേഗത്തിലാക്കാൻ എല്ലാ മാസവും ഈ സംവിധാനത്തിൻ്റെ നോഡൽ ഓഫീസർമാരുടെ കൂടി ഇടപെടലിൻ്റെ ഭാഗമായി പരിശോധന നടത്തി. അതിൻ്റെ റിസൾട്ട് വലിയ അച്ചീവ്മെൻ്റായി മാറിയൊരു ദിവസമാണെന്ന്. 5 വർഷം കൊണ്ട് 100 പാലങ്ങളിൽ കുറയാത്ത പാലങ്ങൾ നാടിന് സമർപ്പിക്കണമെന്നാണ് നിശ്ചയിച്ചതെങ്കിൽ ഇപ്പോൾ LDF സർക്കാർ അധികാരത്തിൽ വന്ന് 3 വർഷം തികയുന്നതിന് മുമ്പ് 100-ാമത്തെ പാലം പ്രവൃത്തി പൂർത്തീകരിച്ചെന്ന് നാടിന് സമർപ്പിക്കുകയാണ്. 2 കൊല്ലം മുമ്പ് തന്നെ ഉദ്ദേശിച്ച കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റി. ഇന്ന് കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലം നിയോജക മണ്ഡലത്തിലെ ചെട്ടിക്കടവ് പാലം നാടിന് സമർപ്പിക്കുന്നതോടുകൂടി 100 പാലങ്ങൾ സെഞ്ചുറി അടിക്കുകയാണ് പാലങ്ങളുടെ കാര്യത്തിൽ. അതും 3 വർഷത്തിന് മുമ്പ് തന്നെ സാധിച്ചു. അത് എല്ലാവരും സഹകരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്. ജനപ്രതിനിധികൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉദ്യോഗസ്ഥരും കരാറുകാരും എല്ലാവരും സഹകരിച്ചു. ഞങ്ങൾ കൊണ്ടുവന്ന പുതിയ സംവിധാനം വളരെ ഫലപ്രദമായി മാറി. ആ ഫലപ്രദമായി മാറിയത് കൊണ്ട് തന്നെ എണ്ണയിട്ട യന്ത്രം പോലെ കാര്യങ്ങൾ ചലിപ്പിക്കാനായി. അതിൻ്റെ ഒരു വിജയമാണ് ഇന്നത്തെ ദിവസം. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത 4 കൊല്ലത്തിലൊരിക്കലാണത് കിട്ടുക. അപ്പോൾ 4 കൊല്ലത്തിൽ വല്ലപ്പോഴും വരുന്ന ഒരു ദിവസം തന്നെ പാലങ്ങളുടെ കാര്യത്തിൽ സെഞ്ചുറി അടിക്കാൻ സാധിച്ചു എന്നുള്ളത് നിങ്ങളെ അറിയിക്കുക.